ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ചന്തുമോൾക്ക് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ദേവയാനിയാണ്. അങ്ങനെ ദേവയാനി കൃഷ്ണന്റെയും ഹംസന്റെയും ഒക്കെ കഥ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അനന്ത പത്മനാഭനെ പൊക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ ജലജ വരുന്നത്. ജലജയാണെങ്കിൽ ആഹാ പറ്റിയ അവസരമല്ല, എന്നാ പിന്നെ ഒരു തട്ട് കൊടുത്തേക്കാം. അങ്ങനെ അനന്ത പത്മനാഭനെ പൊക്കി പിടിച്ച് വാവോ വാവോ എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പെട്ടെന്ന് അനന്തപത്മനാഭനെ കണ്ടതും ചന്തുമോളെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് അനന്തപത്മനാഭനെ എടുത്ത് മടി വെച്ച് കൊഞ്ചിക്കുകയാണ്. മോളെ അല്ല മോനെ ചക്കരെ, ആ അനന്തപുരിയിലെ കൃഷ്ണനെ ദേ ഇവനാ, ദേ കണ്ടോ ചേച്ചിപ്പെണ്ണ്, ചേച്ചിപ്പെണ്ണ് നിൽക്കുന്ന കണ്ടോ, ഇതാ നിന്റെ ചേച്ചിപ്പെണ്ണ് എന്ന് പറഞ്ഞ് ചന്തുമോളെയൊക്കെ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ടാണ് നവ്യ വരുന്നത്. നവ്യ സഹിക്കുമോ? നവ്യ ഇങ്ങ് വന്നില്ല. നവ്യ ഇങ്ങ് വന്നിട്ട് എന്താ അമ്മായി കാണിക്കുന്നത്? എങ്ങനെയാ എൻ്റെ മോന്റെ ചേച്ചിയാകുന്നത് ഇവള്? ഇവളെൻ്റെ മോന്റെ ചേച്ചിയൊന്നുമല്ല, എൻ്റെ ചേച്ചിയുടെ കൊച്ചായിരുന്നെങ്കിലും ഓക്കെ, ഞാനത് അംഗീകരിച്ചു തന്നേനെ. പക്ഷേ എൻ്റെ മോനെ പറഞ്ഞു പഠിപ്പിക്കരുത്, എൻ്റെ മോന്റെ ചേച്ചിയാ ഇവളെന്ന്. ഇവള് എവിടെന്നോ കയറി വന്ന അവിഹിതത്തിലുണ്ടായ ഒരു സന്തതി, ആ സന്തതിനെ എൻ്റെ മോന്റെ ചേച്ചിയായിട്ട് കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് പ്രത്യേകിച്ച് തീരെ ഇഷ്ടമല്ല. ദേ എനിക്കിവളെ കാണുന്നത് തന്നെ കലിയാ, അതിൻ്റെ കൂടെ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇവളുടെ മുമ്പിൽ നടന്നിങ്ങനെ കൊഞ്ചിക്കരുത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ജലജ പറഞ്ഞത്, അത് പിന്നെ ഞാൻ ഇതിലെ കൂടെ വന്നപ്പം ഏടത്തിയുടെ കയ്യിൽ കൊടുത്തതാണെന്ന്. അപ്പോഴത്തേക്ക് ആഹാ, അപ്പം അമ്മ കൊടുത്തതാണല്ലേ, അങ്ങനെ കൊടുപ്പിക്കൊന്നും വേണ്ട, ഇഷ്ടമുള്ളവര് വന്നെടുക്കും, അല്ലെങ്കിൽ റൂമിനകത്ത് വന്ന് എടുത്തുകൊണ്ട് പോരും. ഇതിപ്പോ കൊണ്ടുവന്ന് കൊടുത്ത് കൊഞ്ചിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അമ്മയ്ക്ക് അതിന്റെ ഒരാവശ്യമില്ല. അമ്മായിക്ക് എൻ്റെ മോനോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിനെ വന്ന് എടുക്കും, കൊഞ്ചിക്കും, ലാളിക്കും. അല്ലാതെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വന്നൊരു കൊടുപ്പൊന്നും അതിന്റെ ആവശ്യമില്ല. സ്നേഹമുള്ളവർക്ക് ഇങ്ങോട്ട് വന്ന് കൊടുക്കണ്ടല്ലോ, അങ്ങോട്ട് ചെന്ന് എടുക്കൂലോ, കൊഞ്ചിക്കൂലോ. ഇത് കേട്ടിട്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു, മോൾ എന്തൊക്കെയാ നവ്യമോളെ ഈ വിളിച്ച് പറയുന്നത്, അതും ഈ കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച്. ഇവളോ കുഞ്ഞോ, ഇവളെ വിഷവിത്ത, ഇവൾ ഇവിടെ വന്നത് പ്രശ്നം ഉണ്ടാക്കാനായിട്ടാ. ഞാനും എൻ്റെ ചേച്ചിയും തമ്മിൽ പ്രശ്നം, എൻ്റെ അനിയത്തിയും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഇവളെ ഒറ്റ ഒരുത്തി കാരണമാ. നയനയെ ഇവള് മാറ്റി വെച്ചിരിക്കുക, മയക്കി വെച്ചിരിക്കുക, എല്ലാവരെയും എല്ലാവരെയും എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് നമ്മുടെ നവ്യ അങ്ങ് പോവുകയാണ് കേട്ടോ. ദേഷ്യം വന്നു ദേവയാനിക്ക്, എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാനും പറ്റത്തില്ല. കുഞ്ഞിനെ മേടിച്ചോണ്ട് പോയില്ല, കുഞ്ഞിനെ മേടിച്ചു, കയ്യിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് മേടിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പൊ ജലജ പറഞ്ഞു, അത് പിന്നെ ഇവക്ക് ദേഷ്യം വന്നിട്ട് അവൾ അങ്ങനെയൊക്കെ പറയുന്നത്, അവളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഏടത്തി, അവളുടെ മനസ്സും ഒരുപാട് വേദനിക്കുന്നുണ്ട്. അവൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയല്ലേ ഒരു കുഞ്ഞിനെ പ്രസവിച്ചത്, അതും ഈ വീട്ടിലെ ആദ്യത്തെ കൊച്ചുമകൻ എന്നൊക്കെ ഓർത്തിരുന്നതല്ലേ. എന്നിട്ട് പെട്ടെന്ന് ഒരു കൊച്ച് കടന്നു വന്നു കഴിഞ്ഞപ്പം അവക്കും അത് താങ്ങാനും സഹിക്കാനും കഴിഞ്ഞിട്ടില്ല. അതാണ് കാര്യം. അതൊന്നും കാര്യമാക്കണ്ട ഏടത്തി എന്ന് പറഞ്ഞപ്പം ജലജ, നീ കൂടുതൽ ന്യായം പ്രസംഗിക്കരുത് കേട്ടോ. നിന്റെ മരുമകളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നീയാണ്, അവളെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തേണ്ടവൾ നീയാണ്. നീ എന്നിട്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താതെ ഓരോന്ന് അവളുടെ തലയിൽ മന്ത്രമോതിയിട്ട് അവൾ അതും കേട്ടുകൊണ്ട് വെട്ടുകത്തി എടുത്തോണ്ട് വരും.
ദേ ഒരു കാര്യം ഞാൻ പറയാം, സത്യങ്ങളൊക്കെ ഞാനങ്ങ് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ ഇവിടെ നിന്ന് വിറയ്ക്കാൻ പോകുന്നത് ദേ നീ ആയിരിക്കും, നീ അത് നീ മറക്കരുതെന്ന്. ഇത് കേട്ട ഉടനെ ആഹാ അത് കൊള്ളാലോ, വായി തോന്നുന്നൊക്കെ ജയിക്കാൻ വേണ്ടി വിളിച്ചു പറയുന്നത് അത്രയ്ക്ക് നല്ല കാര്യമല്ലേ ഏടത്തി? വായി തോന്നുന്നതൊക്കെ ഞാൻ വിളിച്ചു പറയുന്നത് ജയിക്കാൻ വേണ്ടിയല്ല, സത്യമായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലേ ഇവിടെയൊന്നും ആരും നിൽക്കില്ല, പലവരുടെയും ജീവിതം ഇവിടെ തകരും. അതുകൊണ്ടാ എല്ലാം അടക്കി പിടിച്ച് ശ്വാസം പോലും വിടാതെ എൻ്റെ ആദർശ് ഇതിലെ നടക്കുന്നത്, എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നത്. പിന്നെ ഇവളുടെ അനിയത്തി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാണുമെന്ന് ഇവക്കൊന്ന് ചിന്തിച്ചുകൂടെ? കാരണം നമ്മളെക്കാളും ഒക്കെ നമ്മളൊക്കെ കാണുന്നതിന് മുമ്പ് ഞാനും എൻ്റെ മകനും ഇവിടെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ കാണുന്നതിന് മുമ്പ് ഇവളല്ലേ ഇവളുടെ അനിയത്തിയെ കണ്ടത്? ജനിച്ച് വീണപ്പ തന്നെ കണ്ടത്. ആ സ്വഭാവം ഇവക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. സൂക്ഷിച്ചും കണ്ട് നിന്നോ, അതായിരിക്കും ഇവിടെ ഓരോരുത്തർക്കും നല്ലത്. അല്ലെങ്കിലേ അനന്തപുരി തറവാടിൽ ഒരു വലിയ പ്രക്ഷോഭം നടക്കും. ആ പ്രക്ഷോഭം നടക്കുമ്പോഴത്തേക്കും നയനെ നീ പുറത്തു പോകേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജലജയല്ല ദേവയാനി അങ്ങ് പോവാണ്. ജലജയാണെങ്കിൽ ഇതിപ്പോ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ആ എന്തെങ്കിലും ആട്ടെ, അല്ല മോളെ നീ ഇതൊന്നും കാര്യമാക്കേണ്ട കാര്യമേ ഇല്ല. ഇവളൊക്കെ ഇങ്ങനെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? ജയിക്കാൻ വേണ്ടി എന്തും ഇവള് പറയും, എന്തും. അതെനിക്ക് നന്നായിട്ടറിയാം. ഒരു സ്ഥലത്തും ഇവള് തോറ്റു തരില്ല. മോനെ ഇപ്പം പുകഴ്ത്തി കാണിക്കാനും മോൻ നല്ലവനാന്നും അറിയിക്കാൻ വേണ്ടി വായി തോന്നൊക്കെ വിളിച്ചു പറയാ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് വേദനിക്കൂലോ, അതവക്ക് കാണണം. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. ദേ ഇവളിപ്പം സന്തോഷിപ്പിക്കാൻ നോക്കുന്നത് ആരെയാണെന്നറിയാമോ? ആ പെണ്ണിനെ, ചന്തുമോളെ. അതിലൂടെ നിന്റെ അനിയത്തിനെയും. നിന്നെ സന്തോഷിപ്പിക്കാതെ അവളെ സന്തോഷിപ്പിക്കാനാ നോക്കുന്നത്. അത് തടയേണ്ടത് നീയാണ്. നീ ഒറ്റയൊരുത്തിയാണ് ഇതിന് തട വെക്കേണ്ടത്. അതിന് നിനക്ക് മാത്രമേ ഇവിടെ പ്രാപ്തിയുള്ളൂ, നിനക്ക് മാത്രമേ ഇവിടെ അതിനുള്ള അവകാശമുള്ളൂ. അതുകൊണ്ട് നിന്റെ അനിയത്തിനെ നിയന്ത്രിക്കേണ്ടതും നിന്റെ അനിയത്തിയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും നിന്റെ അനിയത്തിയിൽ നിന്ന് ചന്തുമോൾ എന്ന് പറയുന്ന വിഷവിത്തിനെ മാറ്റിയെടുക്കേണ്ടത് നീയാ. അല്ലാതെ നമ്മളാരുമല്ല മാറേണ്ടത്. നീയോ അനാമികയോ ഒന്നുമല്ല ഈ വീട്ടിൽ നിന്ന് പോകേണ്ടത്. ആ വിഷവിത്ത ചന്തു എന്ന് പറയുന്ന വിഷവിത്ത് അവളെ പറഞ്ഞയച്ചില്ല എങ്കിൽ മോളെ നിന്റെ ജീവിതത്തിലാണ് ഇനിയിപ്പോ പ്രശ്നമാകാൻ പോകുന്നത്. ഇപ്പോഴൊക്കെ ഇങ്ങനെ അങ്ങ് പോകും. അനന്തപത്മനാഭൻ വളർന്നു കഴിയുമ്പം അവൻ ഓരോന്നും മനസ്സിലാവും. അവനിതൊന്നും സഹിക്കില്ല. അവനൊരാണാണ്. വലുതാകുമ്പോൾ അവൻ ചോദിക്കും ഈ ചന്തുമോൾ ആരാണ്, ചന്തുമോൾ എന്താണെന്ന്. അന്ന് വീണ്ടും പ്രശ്നം ഉണ്ടാകും, നിന്റെ മകന് വിഷമം ഉണ്ടാകും. അപ്പോഴത്തേക്കാണ് നമ്മുടെ നവ്യ പറയുന്നത്, അത് പിന്നെ എനിക്കും എൻ്റെ കുഞ്ഞിന് ജീവിക്കുവാനുള്ള വക ഇനി അഭി ഉണ്ടാക്കൂലോ, അഭിക്ക് ഒരു ബ്രാഞ്ച് കിട്ടിയില്ലോ. ഒരു ബ്രാഞ്ച് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ശമ്പളം കൊടുക്കുന്നത് ആരാ? ആദർശല്ലേ? ആ ഒരു സ്ഥാനമല്ല നിന്റെ ഭർത്താവിന് വേണ്ടത്. നിന്റെ ഭർത്താവ് വേണം എല്ലാവർക്കും ശമ്പളം കൊടുക്കാനും എല്ലാം നിയന്ത്രിക്കാനുമായിട്ട്. അർഹതയില്ലാത്ത അവൻ ആദർശ് ഒരിക്കലും ഒരു പദവിയിലും ഇരിക്കേണ്ട കാര്യമില്ല. അതിന് നീ മുൻകൈ എടുക്കണം. നിനക്കതിനുള്ള അവകാശം അധികാരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മോളൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ജലത്തെ അത്യാവശ്യം എരിവൊക്കെ കേട്ടിട്ട് അങ്ങ് പോവാ.
നവ്യ ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നുണ്ട് മിണുങ്ങസ്യാന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നന്ദുവിനെയാണ്. അപ്പൊ നന്ദുവിനെ കാത്ത് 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 നിന്നല്ലോ ആര്? അനി. ആ ഒരു സമയത്ത് നന്ദുവിന് പെട്ടെന്ന് പുറത്തു പോകേണ്ടി വരികയാണ്. അപ്പൊ പുറത്തു പോകേണ്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ അനി അവിടെയുണ്ട്. അനി പെട്ടെന്ന് നന്ദു ഇറങ്ങി വന്നതും, ആ വന്നല്ലോ, നിന്നെ കാത്ത്, നിന്നെന്നല്ല മേഡത്തിനെ കാത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. എന്താ എന്താ അനി എനിക്ക് വേണ്ടത്? എന്റെ പൊന്നനി ഒന്ന് സമാധാനം എന്താ, അനി ഒന്ന് മാറിപ്പോ. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഉപദേശമായിട്ട് നടക്കാം, അതൊന്നും കേൾക്കാതെ അനി എന്തിനെങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്? അനി ഒന്ന് വിചാരിക്കണം, അനി ഒരു ഭാര്യയുള്ള പുരുഷനാണ്. ഭാര്യയുള്ള പുരുഷൻ ഇതൊക്കെ ചെയ്യുന്നത് അത് ഇൻലീഗലാണെന്ന് അറിയത്തില്ലേ? ഒരു ഇൻലീഗലും ഇല്ല. ദേ എന്റെ ഭാര്യ, എന്റെ ഭാര്യ എന്ന് പറയുന്ന ആളെ ആരാ? അനാമിക. അവള് ഇപ്പൊ തെണ്ടി തിരിഞ്ഞ് നടക്ക കണ്ടവന്മാരുടെ പുറകെ. എന്നിട്ട് ഞാൻ അവളെ വീണ്ടും സ്നേഹിക്കണമെന്ന് നീ പറയുന്നത്? ദേ എന്തിനാ നന്ദു, നിന്റെ മനസ്സിൽ വേറൊന്നും, നീ പുറത്ത് കാണിക്കുന്ന വേറൊന്നുമാ. ഏതായാലും വേഷം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അനന്തപുരി തറവാട്ടിൽ വന്നപ്പോ കുറച്ചു നേരം നിനക്ക് വെയിറ്റ് ചെയ്യായിരുന്നു. അത് ഞാൻ അങ്ങോട്ടേക്ക് വന്നത് വേറൊന്നും കൊണ്ടുമല്ല, ഞാൻ മുത്തശ്ശനെ കണ്ട് അനുഗ്രഹം മേടിക്കാൻ വേണ്ടി വന്നതാ. മുത്തശ്ശനെ കണ്ടു മാത്രം അനുഗ്രഹം മേടിച്ചാൽ മതിയോ നിനക്ക്? അല്ല, നിനക്ക് എന്നെ കാണണമെന്നുണ്ടായിരുന്നല്ലോ, നീ എന്നെ അവിടെ തിരയുന്നുണ്ട് പതറുന്നുണ്ടായിരുന്നെന്നൊക്കെ ഞാൻ അറിഞ്ഞു. എന്നെ കാണാനും കൂടി നീ അങ്ങോട്ടേക്ക് വന്നതെന്ന് എനിക്കറിയാം. ദേ അനി, മിണ്ടാതിരുന്നേ, എന്റെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തരുത്, ഞാൻ പോട്ടെ. പോകാനൊക്കെ വരട്ടെ. ദേ എന്താ ഈ വേഷത്തിൽ കാണാനേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ട്. ആ അതെനിക്കറിയാം, എല്ലാവരും എന്നോട് പറഞ്ഞു. പിന്നെ സോപ്പിടാനൊന്നും നിൽക്കണ്ട അനി, മാറി നിൽക്ക, ഞാൻ പോട്ടെ. ദേ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത്? ഈ അനിക്ക് ഒരു പെണ്ണുണ്ടെങ്കിൽ ആ പെണ്ണ് വേറെ ആരുമല്ല, അത് നീയാ, നീ മാത്രാ, നീ എന്റെ പെണ്ണാ. അത് ഒരിക്കലും ഞാൻ മറക്കില്ല, ഞാൻ മാറ്റില്ല എന്നും എൻ്റെ മനസ്സിൽ നീ കാണും. ഇനിയിപ്പം നിന്നെ വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും വേറൊരു പെണ്ണെൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല നന്ദു. പിന്നെ ഞാൻ പോവാ, നിന്റെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്താനൊന്നുമല്ല ഞാൻ നിന്നത്. എന്നെ കാണണ്ടെന്ന് പറഞ്ഞപ്പം ഒരു വാശിക്ക് നിന്നെ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് ഓർത്ത് ഇവിടെ നിന്നതാ. അല്ല നിന്റെ ഡ്യൂട്ടി ഒന്നും ഞാൻ തടസ്സപ്പെടുത്തില്ല എന്ന് പറഞ്ഞപ്പോ, ഓ എൻ്റെ ഈശ്വര, ഞാൻ ഇവിടെ പോസ്റ്റിൽ ഇരിക്കണ്ടായിരുന്നു, വീടിന് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കിട്ടണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിപ്പോ ഇതിനേക്കാളും വലിയ കുരിശാവുന്നാ തോന്നുന്നത്. എന്ത് കുരിശ്? ഞാൻ നിനക്കൊരു കുരിശാണോ? എങ്കിലേ എന്നെ പുറത്തെടുത്ത് വെച്ച് അങ്ങോട്ട് ചുമന്നോ എന്നൊക്കെ ഇങ്ങനെ തമാശയ്ക്ക് ഓരോന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദുവിന് ചിരി വരിക. അപ്പം അനി ചോദിച്ചു, അല്ല നിനക്ക് ചിരി വരുന്നുണ്ടോ? എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. ആ ഇതാണോ തമാശ? ഈ തമാശ ഒന്നും കേട്ടാലേ ചിരിക്കത്തില്ലേ ഈ നന്ദു. മാറിക്കേ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഞാൻ പോവാ. ആ ഏതായാലും ഞാനും അങ്ങ് പോയേക്കാം. പിന്നെ നിന്റെ കൂട്ടുകാരന്മാരില്ലേ, അവന്മാര് നിന്നോട് പറയും എന്റെ കാര്യങ്ങളൊക്കെ. നോക്കിക്കോ, നിന്റെ കൂട്ടുകാരന്മാരെ ഞാനും നീയും ഒന്നിക്കുന്നത് കാണാൻ വേണ്ടി നോക്കിയിരിക്ക. ഒരു ചെറിയ പാർട്ടിയൊക്കെ നീ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു, എന്നിട്ട് നീ എന്നെ വിളിച്ചില്ലല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏതായാലും അവന്മാരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നിന്നെ കൊണ്ട് പറ്റത്തില്ല. അവന്മാരും ആഗ്രഹിക്കുന്നു നമ്മൾ ഒരുമിച്ച് ജീവിക്കണമെന്ന്. ഏതായാലും ഞാൻ സമയം കളയുന്നില്ല, പോവുക എന്നും പറഞ്ഞ് നമ്മുടെ അനി പോകുന്നു. നമ്മുടെ നന്ദു പോലീസ് വണ്ടിക്കകത്ത് കയറുമ്പോഴത്തേക്കും ആ ഡ്രൈവർ ചോദിക്കുകയാണ്, അല്ല അതാരാ പ്രശ്നക്കാരൻ വല്ലതാണോ? ഏയ് പ്രശ്നക്കാരനൊന്നുമല്ല, ഒരു പാവം, എന്റെ ഒരു ഫ്രണ്ടാ, ഫ്രണ്ട് മാത്രമല്ല ബന്ധുവും കൂടെയാ എന്ന് പറഞ്ഞിട്ട് ഇവര് വണ്ടി എടുത്തോണ്ടങ്ങ് പോയിട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദുവിന്റെ വീടാണ്, നന്ദാവനം. അവിടെ കനകയും ഗോവിന്ദനും ഉണ്ട്. അവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. നമ്മുടെ നന്ദുവിന്റെ ആ ഒരു പോസ്റ്റ് കിട്ടി, SI ആയി. അപ്പൊ ഒരു ചെറിയൊരു ഫംഗ്ഷൻ കൂട്ടുകാർക്ക് വേണ്ടി. അപ്പൊ പുറത്തൊന്നും വെച്ച് നടത്താതെ, ഇനിയിപ്പോ പുറത്തൊന്നും വെച്ച് നടത്താൻ നന്ദുവിന് താല്പര്യമില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥയല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ വെച്ച് വീട്ടില് നമ്മുടെ കനകയെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിക്കുകയാണ്. അങ്ങനെ കനക പറഞ്ഞു, ദേ ഈ കറികളൊക്കെ മതിയാവോ, ഈ ഭക്ഷണമൊക്കെ മതിയാവോ? ശോ, പാർട്ടിയല്ലേ, വെളിയിൽ നിന്ന് വല്ലതും വരുത്തിയാ പോരായിരുന്നോ? ഓ അതൊന്നും പോരാ, ഇവിടത്തെ സ്ഥലം SIയുടെ അമ്മയുടെ കൈപുണ്യം അറിയട്ടെ എല്ലാവരും. ആ എന്റെ കൈപുണ്യം നിന്റെ കൂട്ടുകാർക്ക് അറിയാലോ, ഇതിൽ കൂടുതൽ എന്തറിയാനാ? ഏയ് എങ്കിലും വീട്ടിൽ വെച്ച് ഒരു ചെറിയ പാർട്ടി കൊടുക്കുന്ന അത്രയും സന്തോഷം വേറൊന്നുമില്ല. ഏതായാലും പാർട്ടിയൊക്കെ നല്ലതാ, എല്ലാം സന്തോഷം തന്നെയാ. പക്ഷെ ഒരു കാര്യം ഓർക്കുമ്പോഴാ മനുഷ്യന് സമാധാനമില്ലാത്തത്. വീണ്ടും തുടങ്ങിയോ ആദർശേട്ടന്റെ കാര്യം എടുത്തിടാനായിരിക്കും. പിന്നല്ലാതെ ആദർശേട്ടന്റെ കാര്യമല്ല, എന്റെ നയനമോളുടെ കാര്യം. പാവം അവള് ഒരുപാട് ഒരുപാട് മനസ്സിൽ അടക്കി പിടിച്ചാ ജീവിക്കുന്നത്. ആര് പറഞ്ഞു നയനേച്ചി അടക്കി പിടിച്ചാ ജീവിക്കുന്നതെന്ന്? നയനേച്ചിക്ക് ആദർശേട്ടന് വിശ്വാസവുമുണ്ട്, സ്നേഹവുമുണ്ട്. അവർക്കിടയിൽ ഒരു കുഴപ്പമില്ല. അമ്മ അമ്മയുടെ മകളുടെ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നതെങ്കിലേ അമ്മ നയനേച്ചി പറയുന്ന പോലെ കേൾക്കുക ചെയ്യേണ്ടത്. അല്ലാതെ എന്തിനും ഏതിനും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. അമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാതെ ഇതൊക്കെ ചെയ്യാൻ നോക്ക്. അല്ലാതെ വെറുതെ ആദർശേട്ടനെ കുറ്റം പറയാതെയും നയനേച്ചിയെ പഴിക്കാതെയും മര്യാദയ്ക്ക് പണി ചെയ്യാൻ നോക്കെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭീനെയാണ്. അഭിയും കൂടെ നവ്യയും ഉണ്ട് കേട്ടോ. അങ്ങനെ അഭി എന്തൊക്കെയോ നിന്ന് ആലോചിക്കുകയാണ്. അപ്പൊ നവ്യ അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ട്, അതെ അവിടെ പാർട്ടി വെച്ചിരിക്കുകയല്ലേ, അങ്ങോട്ടേക്ക് പോവണ്ടേന്ന്. എവിടെ? നമ്മുടെ നന്ദാവനത്തിലേക്ക് പോകുന്ന കാര്യം കേട്ടോ നവ്യ പറയുന്നത്. അപ്പം നമ്മുടെ നവ്യ ചോദിച്ചു, എന്തു പറ്റി അഭിയുടെ മുഖത്ത് ഒരു വിഷമം? ഒരു പരാതി തീർക്കാൻ വേണ്ടി എനിക്ക് ബ്രാഞ്ച് തന്നു. അല്ല എന്താ നിനക്ക് പറ്റിയത്? എന്നെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരാളെ വെച്ചിട്ടുണ്ട്, ഒരു സീനിയർ മാനേജറെ. ഓ അത് പറ്റില്ല എന്ന് നീ പറഞ്ഞില്ലേ? പറ്റില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം അതിനുള്ള മറുപടിയും കിട്ടി. അനിയെ 3 ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ട്, അവന് പക്വത കുറവായതുകൊണ്ട് അവനെ നിയന്ത്രിക്കാനും മാനേജറെ വെച്ചിട്ടുണ്ടെന്ന്. അവന് 3 ബ്രാഞ്ച് കൊടുത്തില്ലേ, നിനക്ക് ഒന്നല്ലേ തന്നുള്ളൂ. അവിടെ പിന്നെ ഒരാളെയും കൂടെ വെക്കണ്ടേ ആവശ്യം എന്താ? എന്റെ മുകളിലൊന്നും അല്ല വെച്ചത്, പക്ഷെ എല്ലാത്തിന്റെ മേൽനോട്ടം അയാൾക്ക് ഉണ്ടാകും. ഓ അതെങ്ങനെ ശരിയാവും? ആ പിന്നെ നീയാണല്ലോ അവിടെ GMന്റെ കസേരയിൽ ഇരിക്കുന്നത്. ആ ഒരു ബലം മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറമുള്ള ഒരിത് എനിക്കില്ല. സ്വാതന്ത്ര്യം അതില്ല. ആ ബ്രാഞ്ച് വളർന്നാലേ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഈ കോഴിക്കോട് നിന്ന് വന്ന മാനേജർക്കായിരിക്കും. ഞാൻ കഷ്ടപ്പെട്ട് വളർത്തണം, പിന്നെ അവൻ ക്രെഡിറ്റും കൊണ്ടുപോകും. ഇത് മനഃപൂർവ്വം ചെയ്താണോ? പിന്നല്ലാതെ, ഇതെല്ലാം ആദർശിന്റെ പണിയാ. എന്റെ ബ്രാഞ്ച് വളർന്നു കഴിഞ്ഞാലേ എനിക്കല്ലേ ആദർശിനേക്കാളും അനിയേക്കാളും ക്രെഡിറ്റ് കിട്ടുന്നത്. അപ്പൊ പിന്നെ ഇത് കൂടാതെ മറ്റു ബ്രാഞ്ചും എന്നെ ഏൽപ്പിക്കേണ്ടി വരില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടി മുളയിലെ നുള്ളിയതാ. ശോ, അയാൾ വിചാരിച്ച പോലെയൊന്നും അല്ലല്ലോ അഭി കാര്യങ്ങള്.
ഇപ്പൊ പോകുന്നത്? ഒട്ടുമല്ല, ആദർശ കുറുക്കനാണെന്ന് പണ്ടേ എനിക്കറിയാം. അവൻ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാലേ ഒരു സൈലന്റ് കില്ലറാ അവന്. ആ രണ്ടാളും കൂടെ പോയിട്ടുണ്ട് നന്ദു ഒരുക്കുന്ന പാർട്ടിക്ക്. അല്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോണോ? അതിനല്ലേ ഞാൻ റെഡി ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ എന്തിനാ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്? എന്റെ അനിയത്തി നടത്തുന്ന പാർട്ടിയല്ലേ? ഓ, നിന്റെ വീട്ടിൽ വെച്ച് വേണ്ടായിരുന്നു, ഒരു ഹോട്ടലിൽ വല്ലതും വെച്ച് മതിയായിരുന്നു. വീട്ടിൽ വെച്ച് നടത്തുന്നത് നന്നായി എന്നാ എനിക്ക് തോന്നുന്നത്. അച്ഛനും അമ്മയ്ക്കും അതാ ഇഷ്ടം. പിന്നെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനും പറ്റത്തുള്ളൂ ഇതിനെക്കുറിച്ച്. ആ പിന്നെ നീ വിഷമിക്കണ്ടടാ, നിന്റെ ആത്മാർത്ഥതയ്ക്കും സത്യസന്ധതയ്ക്കും ദൈവം നിനക്ക് തക്കതായത് പ്രതിഫലം തരാതിരിക്കില്ല. നീ അതുപോലെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഇപ്പൊ കാണിക്കുന്നുണ്ടല്ലോ, ആദർശിനെ പോലെ അല്ലല്ലോ. ഏതായാലും ഇത് കേട്ടപ്പോഴത്തേക്കും അയ്യോ നമ്മുടെ അഭിയുടെ ചിരി കാണണം കേട്ടോ. മുഖത്ത് നല്ല 100-ന്റെ അല്ല 200-ന്റെ അല്ല 500-ന്റെ ബൾബ് തെളിഞ്ഞു നിൽക്കുന്ന ചിരിയാണ്. എന്നിട്ട് നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ ആത്മാർത്ഥത എന്താണെന്ന് ഇവക്ക് അറിയില്ലല്ലോ. ഞാൻ ആത്മാർത്ഥത കളിച്ച് കളിച്ച് നോക്കിക്കോ, എല്ലാവരെയും ഒരു പരിധിയാക്കും ഞാൻ. ബ്രാഞ്ചും കോളവാക്കി കൈ കൊടുക്കും, നോക്കിക്കോ. അല്ലാതെ ഈ അഭിക്ക് ഇതിനെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. അലീനയുടെ കഥ നമ്മളിപ്പം നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുവേ. അപ്പൊ ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കണേ.